റിലീസ് ചെയ്ത് ആദ്യ ദിനം തൊട്ട് ഉയർന്നുവന്ന വിവാദങ്ങൾക്ക് വിരാമമിട്ട് എമ്പുരാൻ ടീം. ചിത്രത്തിൽ സംഘപരിവാറിനെ അസ്വസ്ഥമാക്കിയ രംഗങ്ങൾ റീ സെൻസറിങ്ങിന് വിധേയമാക്കി. വിവാദപരമായ രംഗങ്ങളിൽ മാറ്റം വരുത്തിയ പുതിയ പതിപ്പ് ഇന്നു മുതൽ പ്രദർശനത്തിനെത്തും. ചിത്രത്തിലെ 17 ഇടത്താണ് മാറ്റങ്ങൾ വരുത്തിയത്. 3 മിനിറ്റോളം വരുന്ന ഭാഗങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുകയും ചെയ്തു. ചിത്രത്തിലെ പ്രധാന വില്ലന്റെ പേരായ ബജ്രംഗി എന്നതും അണിയറ പ്രവർത്തകർ മാറ്റിയിട്ടുണ്ട്. പുതിയ പേര് ഇന്ന് പുറത്തിറക്കുന്ന പതിപ്പിൽ ഉണ്ടായിരിക്കും. ഗുജറാത്ത് കലാപത്തിന്റെ ഭാഗങ്ങൾ കാണിക്കുന്നയിടത്ത് സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവധി ദിനമായ ഞായറാഴ്ചയാണ് എമ്പുരാൻ റീ സെൻസറിങ് ചെയ്യപ്പെട്ടത്. തിങ്കളാഴ്ച റീ സെൻസർ ചെയ്ത് വ്യാഴാഴ്ച മുതലാകും പുതിയ പതിപ്പ് എത്തുകയെന്ന് കേട്ടെങ്കിലും എത്രയും പെട്ടെന്ന് വിവാദങ്ങൾ അവസാനിപ്പിക്കാനാണ് അണിയറ പ്രവർത്തകർ ശ്രമിച്ചത്. ചിത്രത്തിലെ ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്നറിഞ്ഞ ശേഷം വലിയ ഡിമാൻഡാണ് എമ്പുരാന്റെ ടിക്കറ്റിനായി നടന്നത്. ചിത്രത്തിലെ ഭാഗങ്ങൾ ആർക്കെങ്കിലും വേദന ഉണ്ടാക്കിയെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ തന്റെ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ആരെയും മനഃപൂർവ്വം വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും സിനിമ മാത്രമാണ് തന്റെ തൊഴിലെന്നും മോഹൻലാൽ കുറിപ്പിൽ പറഞ്ഞിരുന്നു. മോഹൻലാലിന്റെ പോസ്റ്റ് പൃഥ്വിരാജും ഷെയർ ചെയ്യുകയുണ്ടായി.
2002-ൽ ഗുജറാത്തിൽ നടന്ന കലാപമാണ് എമ്പുരാന്റെ ആദ്യത്തെ 30 മിനിറ്റിൽ കാണിച്ചത്. ഗുജറാത്ത് കലാപത്തിന് കാരണക്കാരായവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നതെന്ന ഭാഗമാണ് സംഘപരിവാറുകാരെ അസ്വസ്ഥമാക്കിയത്. ചിത്രത്തിലെ സംവിധായകൻ പൃഥ്വിരാജിനെതിരെ വലിയ സൈബർ ആക്രമണമാണ് സംഘപരിവാർ അനുകൂലികളുടെ പ്രൊഫൈലിൽ നിന്നുണ്ടായത്.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തുടങ്ങി നിരവധി രാഷ്ട്രീയ പ്രമുഖർ മോഹൻലാലിനും എമ്പുരാനും പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ അതൊന്നും പരിഗണിക്കാതെയാണ് അണിയറ പ്രവർത്തകർ വിമർശകർക്ക് മുന്നിൽ മുട്ടുകുത്തിയത്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് സംസാരിച്ച ആദ്യ പാൻ ഇന്ത്യൻ ചിത്രമാണ് എമ്പുരാൻ.